ദിനം പ്രതി വികസിക്കുകയാണ് ഡിജിറ്റൽ രംഗം. ഈ കുതിപ്പ് എല്ലാ അർത്ഥത്തിലും ലോകമെമ്പാടുമുള്ളവർ ഉപയോഗിച്ചും തുടങ്ങിയിട്ടുണ്ട്. സാമ്പത്തിക രംഗത്തും വലിയ കുതിച്ചുചാട്ടമാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് UPI payment സംവിധാനം. നാട്ടിലെ ചെറിയ കടകളിൽ വരെ ഈ സൗകര്യം നിലവിൽ വന്നു കഴിഞ്ഞു. ഇത് ചെറിയ ഇടപാടുകൾ വരെ എളുപ്പത്തിലുള്ളതാക്കി മാറ്റി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മുൻപ് ബാങ്കിൽ പോയി ക്യൂ നിന്ന് ചെയ്യേണ്ടിയിരുന്ന പല കാര്യങ്ങൾ പോലും ഇന്ന് ഫോണിൽ തന്നെ ചെയ്യാമെന്നതും ആളുകളെ UPI ആപ്പുകളിലേക്ക് എളുപ്പത്തിൽ ആകർഷിച്ചിട്ടുമുണ്ട്. അത്തരത്തിൽ നിരവധി ആളുകൾ ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് ഗൂഗിൾ പേ. എന്നാൽ ഗൂഗിൾ പേയിലും തെറ്റായ ഇടപാടുകൾ നടക്കാനുള്ള സാധ്യത കൂടുതലാണ്. പണം തെറ്റായി മറ്റൊരു അക്കൗണ്ടിലേക്ക് പോയാൽ എങ്ങനെ തിരിച്ചു നേടാമെന്നത് ഏതൊരാളും ചിന്തിക്കുന്ന കാര്യം തന്നെയാണ്. പണം ഉദ്ദേശിച്ച അക്കൗണ്ടിലേക്കല്ല അയച്ചതെങ്കിൽ ഉടനടി ചെയ്യാൻ പറ്റുന്ന ഏറ്റവും എളുപ്പത്തിലുള്ള കാര്യം ആ അക്കൗണ്ട് ഉടമയുമായി ബന്ധപ്പെടുക എന്നുള്ളതാണ്. അതെല്ലാം സർവ്വസാധാരണമായി എല്ലാവരും ചെയ്യുന്നതുമാണ്. പ്രത്യേകിച്ചും നിങ്ങൾക്ക് അറിയാവുന്ന ആളുകളാണെങ്കിൽ അവരോട് എളുപ്പത്തിൽ പണം തിരികെ തരാൻ ആവശ്യപ്പെടാം. എന്നാൽ അതേസമയം അപരിചിതനാണെങ്കിൽ തെറ്റ് വിശദീകരിച്ച് മാന്യമായ രീതിയിൽ പണം തിരികെ ആവശ്യപ്പെടാനും സാധിക്കും. ഇതൊക്കെയാണ് പൊതുവിൽ നമ്മൾ ചെയ്യാറുള്ളത്. ഇനി ഇത്തരത്തിൽ സംസാരിച്ചിട്ടും പണം തിരികെ കിട്ടിയില്ലെങ്കിലോ? അപ്പോൾ എന്താണ് പണം തിരികെ ലഭിക്കാനുള്ള വഴി? അതാണ് ഇനി പറയുന്നത്. അങ്ങനെ വരുമ്പോൾ ഗൂഗിൾ പേ കസ്റ്റമർ സപ്പോർട്ട് സംവിധാനം പ്രയോജനപ്പെടുത്താമെന്നാണ് പറയുന്നത്. പണം എത്തിയ അക്കൗണ്ട് ഉടമ പ്രതികരിക്കാതിരിക്കുകയോ പണം തിരികെ നൽകാൻ വിസമ്മതിക്കുകയോ ചെയ്താൽ ഗൂഗിൾ പേ കസ്റ്റമർ സർവീസിൽ 1800 419 0157 എന്ന നമ്പറിലേക്ക് ബന്ധപ്പെടാം. ഇതിനായി ട്രാൻസാക്ഷൻ ID, പണം അയച്ച ഡീറ്റെയിൽസ്, അതായത് പണം അയച്ച ദിവസം, സമയം, അയച്ച പണത്തിന്റെ അളവ്, പണം എത്തിയ ആളുടെ UPI ID എന്നിവ അവർക്ക് പങ്കുവയ്ക്കേണ്ടി വരും. അവർക്ക് നിങ്ങളെ സഹായിക്കാൻ ഇതോടുകൂടി സാധിക്കും, പ്രത്യേകിച്ചും അക്കൗണ്ട് ഉടമ പ്രതികരിക്കാത്ത സാഹചര്യത്തിൽ. ഗൂഗിൾ പേക്ക് പ്രശ്നം പരിഹരിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ NPCIയിൽ പരാതിപ്പെടാം. NPCI എന്നാൽ National Payment Corporation of India. UPI ഇടപാടുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന കോർപ്പറേഷനാണിത്. നമ്മുടെ പ്രശ്നങ്ങൾക്ക് ഔദ്യോഗിക പരിഹാരം കണ്ടെത്താൻ ഇതിലൂടെ സാധിക്കും. RBI മാർഗനിർദ്ദേശങ്ങൾ അനുസരിച്ച് തെറ്റായി ഫണ്ട് ട്രാൻസ്ഫർ ചെയ്താൽ അത് 24 മണിക്കൂർ മുതൽ 48 മണിക്കൂറിനുള്ളിൽ റീഫണ്ട് ചെയ്യണം എന്നുള്ളതാണ്. രണ്ട് അക്കൗണ്ടുകളും ഒരേ ബാങ്കിലാണെങ്കിൽ പ്രക്രിയ സാധാരണമായി വേഗത്തിലായിരിക്കും. വിവിധ ബാങ്കുകൾക്കിടയിലാണ് കൈമാറ്റമെങ്കിൽ അതിന് കൂടുതൽ സമയമെടുത്തേക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെ നഷ്ടപ്പെട്ട പണം തിരികെ എത്താൻ സാധിക്കും. എന്നാൽ ഇതൊക്കെ സാധ്യമാകുമെന്നിരുന്നാലും ഏറ്റവും നല്ലത് ഓൺലൈൻ ഇടപാടുകൾ നടത്തുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക എന്നുള്ളത് തന്നെയാണ്. ഗൂഗിൾ പേ ഉപയോഗിക്കുമ്പോൾ തെറ്റുകൾ ഒഴിവാക്കാൻ, പിശകുകളില്ലാത്ത ഇടപാടുകൾ ഉറപ്പാക്കാൻ ചില കാര്യങ്ങൾ പരിഗണിക്കാം. പണം അയക്കുന്നതിന് മുൻപ് സ്വീകർത്താവിന്റെ UPI IDയോ ഫോൺ നമ്പറോ പലപ്പോഴും ഒന്നോ രണ്ടോ തവണ പരിശോധിക്കുക. സാധ്യമാകുമ്പോഴെല്ലാം വിശദാംശങ്ങൾ നേരിട്ട് നൽകുന്നതിന് പകരം QR code പേയ്മെന്റുകൾ ഉപയോഗിക്കുക. ഏറ്റവും പുതിയ NCPI മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുന്നതിന് നിങ്ങളുടെ UPI ID പതിവായി പരിശോധിച്ച് ഉറപ്പുവരുത്തുക. ആദ്യമായി ഒരു പുതിയ കോൺടാക്റ്റിലേക്ക് പണം കൈമാറുമ്പോൾ വിശദാംശങ്ങൾ സ്ഥിരീകരിക്കുന്നതിന് ഒരു ചെറിയ ടെസ്റ്റ് തുക അയക്കുന്നത് പരിഗണിക്കുക. ഉദാഹരണത്തിന് 1 രൂപയോ മറ്റോ ആദ്യം ഈ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് നോക്കാം. ഡിജിറ്റൽ പേയ്മെന്റുകൾ വേഗവും സൗകര്യപ്രദവുമാണെങ്കിലും പിശകുകൾ എപ്പോഴും സംഭവിക്കാം. തെറ്റായ ഇടപാടിൽ നിന്നും പണം എങ്ങനെ വീണ്ടെടുക്കാമെന്ന് അറിയുന്നത് അബദ്ധം സംഭവിക്കുമ്പോഴുള്ള സമ്മർദ്ദം ഒഴിവാക്കാനാണ്. കൂടാതെ UPI ചട്ടങ്ങളിലെ മാറ്റങ്ങളെക്കുറിച്ച് അപ്ഡേറ്റ് ചെയ്യുന്നത് പ്രശ്നങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കാൻ നമ്മളെ സഹായിക്കും.